ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ചായ കുടിക്കാൻ പൂതി വന്നത്. നട്ടപ്പാതിരയ്ക്കാണെങ്കിലും നട്ടുച്ചയ്ക്കാണെങ്കിലും വന്ന പൂതിയൊന്നും ഒഴിവാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ ചായ കുടിക്കാൻ പോവാം. ഒറ്റ വീടിൽ പറന്നെത്താൻ റെഡി ആയിട്ടുള്ള ഇതുപോലുള്ള കമ്പനിക്കാരുണ്ടാകുമ്പോൾ നമുക്കെന്തിനാ വെറുതെ ഒക്കെ ആഗ്രഹങ്ങൾ മൂടി വയ്ക്കണത്. അങ്ങനെ ഉറങ്ങാൻ കിടന്ന കുരിപ്പുകളെയൊക്കെ എടുത്തെണീപ്പിച്ച് പെട്ടെന്ന് തന്നെ പോയി. നൈറ്റ് ഡ്രൈവ്, ചായ, ഔട്ടിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഓടിച്ചാടി ഏത് ഉറക്കത്തിൽ നിന്നും എണീച്ച് വരുന്ന രണ്ട് കുരിപ്പുകളായതുകൊണ്ട് അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ചായ എവിടെ നിന്നാണോ എങ്ങോട്ടാണോ യാതൊരു ഐഡിയ ഇല്ല. ഡ്രൈവറും കൂടെ ചായ പൂതിയുള്ള ആളും കൂടി ഇതാ വൻ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ചായ കിട്ടുമായിരിക്കും. എന്തായാലും രാത്രിയാണ്, വീക്കെൻഡാണ്, കൊച്ചി ഫുൾ ഓണാണ്. എല്ലാവരും നൈറ്റ് ഡ്രൈവും ചായയും എല്ലാമായിട്ട് ഉഷാറായിരിക്കുന്നുണ്ട്. വൈബില്ലാണ്ട് ഡ്രൈവിങ് ശരിയാവൂലല്ലോ.
പൂമാല മേനിയിൽ മിന്നുന്ന പൂഞ്ചേല മൂക്കുതുളച്ചൊരു മൂക്കുത്തി.
എന്റെ എരയാണ് കൃഷ്ണ, എന്റെ അടുത്ത എരയായി കൃഷ്ണ. കൃഷ്ണ നീയാണ് നീ എന്റെ എര.
യൂട്യൂബ് ചാനൽ. രണ്ട് പച്ചത്തവള ചാടി ചാടി പോകുമ്പോൾ ഒന്നുകൂടി ചാടി വന്നാൽ അപ്പോഴെണ്ണം മൂന്ന്. ബാക്കി പാട്, ബാക്കി പറ.
ഇതൊക്കെ എന്ത് പാട്ട്? വേറെ പാട്ട് പാട്.
അതാ നീ പാട്, നീ പറ. മഴ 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 പെയ്യുന്നു.
നമ്മ ആ അതൊക്കെ പാട്ടൊക്കെ പാടിക്കാതെ നിനക്കറിയാലോ പാട്ടൊരു.
പൊളിക്കും പൊളിക്കും.
ആ, ഞാനൊരു പാട്ട് പാടി തരാം. അക്കരക്കാവിൽ ചക്കര മാവില് കാക്കച്ചി പെണ്ണിനു കല്യാണം.
ലച്ചു കേക്കണ്ടല്ലോ.
ഈ ചായ കുടിക്കാൻ പോകുന്നതിൽ കിട്ടാൻ പോകുന്ന ചായനോട് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉള്ളത് ഇവക്ക് മാത്രമാണ്.
അതൊക്കെ വേണ്ട.
അതുകൊണ്ട് ഉള്ളുന്ന പാട്ടൊക്കെ വരുന്നുണ്ടല്ലേ. എന്തായാലും അവസാനം എത്തിയത് ക്വീൻസ് വാക്വേ.
ഈ മണ്ടി
എങ്ങനെ പോയാലും ഏതിൽ കൂടെ പോയാലും അവസാനം എത്താൻ അങ്ങോട്ട് തന്നെ, അതിലിതൊരു മാറ്റമില്ല.
അവളവിടെ നിന്നോട്ടെ.
ക്വീൻസ് വാക്വേ പോയി ഇനി എവിടുന്ന് ചായ ചായ തപ്പി നടന്നപ്പോഴാണ് കാര്യമായിട്ട് കനത്തിലെന്തെങ്കിലും കഴിച്ചാലോ എന്ന് തോന്നി. നേരെ ചെന്നപ്പോൾ അളിയൻ്റെ തട്ടുകട. അവിടെ പോയി ചോദിച്ചപ്പോഴാണെങ്കിലോ ഞങ്ങൾക്ക് മുന്നേ ആരൊക്കെയോ നൈറ്റ് ഡ്രൈവും വൈബൊക്കെ ആഘോഷിക്കാൻ വന്ന് എല്ലാം തീർന്നിട്ടുണ്ട്. അവസാനം കിട്ടിയത് ബീഫ് എന്തായാലും സ്റ്റീം ചെയ്തിട്ടുള്ള ബ്രെഡും. അതൊക്കെ വാങ്ങിയ ഉടനെ ഞങ്ങൾ ചെറുതായിട്ട് തട്ടി ഒന്ന് ടെസ്റ്റ് ചെയ്തു ചൂടുണ്ടോ എന്നുള്ളതൊക്കെ. ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു. നിന്ന് കഴിച്ച് കഷ്ടപ്പെട്ടാണ് ഞങ്ങളത് തീർത്തത്. ഇരിക്കാൻ സ്പേസ് ഇല്ല, വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ നിന്നിട്ടായാലും കഴിക്കുമല്ലോ. അങ്ങനെ ബീഫ് എന്തായാലും ബ്രെഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഒടുക്കത്തെ എരിവായിരുന്നു. എരിവും വലിച്ച് ഒരു വഴിക്കായി. കുടിക്കാനാണെങ്കിൽ വെള്ളമില്ല, വെള്ളം നമ്മൾ മേടിക്കണം. അതൊക്കെ മേടിച്ച് വർത്താനവും പറഞ്ഞ് ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം കിട്ടിയെന്ന് പറഞ്ഞ മാതിരി ഒരു ചായയും വിചാരിച്ച് വന്നപ്പോൾ കനത്തിൽ തന്നെ വയറ് നിറച്ച് കിട്ടി. എന്തായാലും അതും കഴിച്ച് ആ കഴിച്ചതിൻ്റെ ക്ഷീണം തീർക്കണമല്ലോ. അതിന് വഹിയും ലച്ചൊക്കെ രണ്ട് തുള്ളലും ചാട്ടവും ഓട്ടവും ഒക്കെ ഉണ്ട്. ആ കഴിച്ചതൊക്കെ വയറിൽ ഏതെങ്കിലും സൈഡിലോട്ടാക്കണം, എന്നിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ. ചായക്ക് വന്നാൽ ചായ കുടിക്കാണ്ട് പോകാൻ പാടില്ലല്ലോ. എന്തായാലും ചായ ഇവിടെ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. നമുക്കടുത്ത സ്പോട്ട് നോക്കാം. അടുത്ത സ്പോട്ടിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് വഴി കാണിക്കാൻ വഴി കയ്യും നീട്ടിയിരിക്കുന്നുണ്ട് ഫ്രണ്ടിൽ തന്നെ. വഴി എന്തോ അറിഞ്ഞിട്ടാണോ എന്തോ ആവോ. അവസാനം വണ്ടി നിന്നത് സ്റ്റേഡിയം. നമുക്ക് ക്വീൻസ് വാക്വേ സ്റ്റേഡിയം ഇതൊക്കെ നമ്മളെ സ്ഥിരം സ്പോട്ടാണല്ലോ. അപ്പോൾ പിന്നെ സ്റ്റേഡിയത്തിൽ പോയിട്ട് ഓരോ ചായയും കുടിക്കാം. ചായ കുടിക്കാൻ വന്നിട്ട് ചായ കിട്ടിയില്ല എന്നുള്ള പരാതി തീർക്കാം. നട്ടപ്പാതിരയ്ക്ക് ചായയും കുടിച്ച് വൈബാക്കി എന്തായാലും ഇന്ന ദിവസം അങ്ങനെ കളറാക്കാം.
ഇതുപോലൊരു കൂടലൊക്കെ ഇനി എന്നാന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ സ്റ്റേഡിയം വന്ന് ചായ കുടിക്കാൻ നടക്കുകയാണ്. ചായ കുടിക്കാൻ നട ചായ കുടിക്കാനുള്ള പൂതി ഞങ്ങൾക്കാണെങ്കിലും ചായ കുടിക്കാനുള്ള ഉഷാറ് മൊത്തം പിള്ളേർക്കാണ് കാണുന്നത്. എന്തൊക്കെയോ കുറേ വർത്താനം പറഞ്ഞ് അതിനിടയിൽ കൃഷ്ണൻ്റെ വക ഓരോ കൃഷ്ണൻ്റെ വക ഓരോ ഡാൻസും സ്റ്റെപ്പൊക്കെ വരുന്നുണ്ട്. ഒരു ചായനോടുള്ള ആത്മാർത്ഥതയെ. ചായ കുടിക്കുന്ന സമയത്ത് ചായ അടിക്കാൻ നേരം വേണമല്ലോ. ആ സമയം കൊണ്ട് ഞങ്ങൾ ഇരുന്നിട്ട് ഡിസ്കഷൻസാണ്, എന്ത് കണ്ടന്റ് ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ ഊക്കാം, അങ്ങനെ അന്താരാഷ്ട്ര ലെവൽ അന്താരാഷ്ട്ര ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊക്കെ നടന്ന് ഒരു ചായക്ക് വേണ്ടി കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം മൂന്ന് കപ്പ് കോഫിയും മൂന്ന് കപ്പ് കാപ്പിയും ഒരു കപ്പ് ചായയും കൊണ്ട് ഞങ്ങളെന്തായാലും പാതിരാ നേരത്തെ തോന്നിയിട്ടുള്ള ചായപ്പൂതി അങ്ങ് അവസാനിപ്പിച്ച്. പിള്ളേരും എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ അടിയും ഇടിയും ഊക്കലും എല്ലാം ഉറപ്പാണല്ലോ. കിട്ടിയ ചായ അത്ര ടേസ്റ്റ് പോരാ തോന്നുന്നുണ്ട് അവൾക്ക്. ആ മുഖം കണ്ണ കാണുമ്പോൾ തന്നെ എന്തോ ഒരു വൈക്ലഭ്യം. എന്തായാലും ചായ കുടിയും കഴിഞ്ഞ് ഏകദേശം നേരം വെളുക്കാനായപ്പോഴാണ് തിരിച്ചു പോണത്. തിരിച്ചങ്ങനെ നടന്ന് നടന്ന് രണ്ട് ലേസ് കിട്ടിയതും കഴിച്ചുകൊണ്ടാണ് പിള്ളേർ പോണത്. പ്ലാസ്റ്റിക് അവിടെ ഇട്ട്, പ്ലാസ്റ്റിക് മാലിന്യമെന്നറിയാം, എന്നാലും കണ്ടില്ലേ ചെയ്തത്, സ്വാഭാവികം. എന്തായാലും ഇനി തിരിച്ചു പോകാന്നുള്ള പ്ലാനിലാണ്.
മറ്റേ കടവന്ത്ര ഇന്നല്ല, നമ്മുടെ കോട്ടേജ് ഒക്കെ ക്യാമറ പഴയ കടവന്ത്രയല്ല, ഗാന്ധിനഗർ.
ഞാൻ വരൂലപ്പാ, അപ്പൊ എന്നെ കൊണ്ടോവൂലേ? ആ ലച്ചുനോ എന്നെ കണ്ടോ? ലച്ചുനെ കൊണ്ടോവൂലേ?
ഞാന് അവിടെ കൊണ്ട് തൂക്കി എറിയതേ ഉള്ളൂ കേട്ടാ. ഉണ്ടല്ലോ ഇത് മറ്റേ വാട്ടർ മെലൺ
കുമ്മട്ടി വത്തക്ക വത്തക്ക വത്തക്ക.
തണ്ണിമത്തങ്ങ.
തണ്ണിമത്തൻ.
ഇവിടെ വന്ന് നിന്നപ്പോഴാണല്ലോടാ സ്മെല്ല് വന്ന്.
നീ എന്റെ ബാക്കിൽ വന്നത് മാങ്ങ.
കുറച്ചായി കൂടി.
സമയയുടെ സമയം ഒരു മണിയായി.
അതാ നിന്നോട് ചോദിച്ചത്, നിന്റെ ബാഗിൽ വന്നപ്പോഴാ സ്മെല്ല് വന്നത്.
കയറ് വാ, വഴി പോയി കയറിക്ക.
തല്ലിടിക്കില്ല, കേറ് കേറ് കേറ്.
അങ്ങനെ ഇന്നലെ രാത്രി ചായ കുടിക്കാൻ പോയ ഞങ്ങൾ ഇന്ന് രാവിലെ ടാറ്റാ ബൈ ബൈയും പറഞ്ഞ് ഉറങ്ങാൻ പോവാണ്. അങ്ങനെ.